ഇന്ന് ഓഫീസിൽ പോയപ്പോഴാണ് എൻ്റെ ജോലി പോയ കാര്യം അറിഞ്ഞത്. ഏഹ് ഇന്നലെ ഇവിടെ വന്ന രണ്ട് സഹായകന്മാരെ ഭയന്നിട്ട് തന്നെയാണ് ഞാൻ ആർ എസ് കാരല്ല എന്ന് പറഞ്ഞത്. ഞാൻ ഒരു അടിയുറച്ച ആർ എസ് കാരൻ തന്നെയാണ്. അത് ആരും എന്നെ സ- ആരും ആർ എസ് എന്നെ സഹായിച്ചില്ലെങ്കിൽ കൂടി ഏഹ് അത് ഞാൻ ഇനിയും ആർ എസ് കാരനായിട്ട് തന്നെ തുടരും. ഏഹ് ഞാൻ എന്തായാലും ജോലി പോയി നാട്ടിലേക്ക് വരികയാണ്. ഏഹ് നിയമം അനുശാസിക്കുന്ന എന്ത് തെറ്റും ഏഹ് തെറ്റിനുള്ള ശി- ശിക്ഷ ഞാൻ അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ നാട്ടിലേക്ക് വരുവാണ്. വീണ്ടും ഏഹ് ഏഹ് പിണറായി വിജയൻ, ശ്രീ- ശ്രീ മുഖ്യമന്ത്രി പിണറായി വിജയനോടും മറ്റ് മന്ത്രിസഭാംഗങ്ങളോടും ഞാൻ അപകീർത്തിപരമായിട്ട് ഏഹ് എൻ്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റിന് ഞാൻ അവരോടും മാപ്പ് ചോദിക്കുന്നു. ശ്രീചറായി, ഞാൻ സംഖ്യയല്ലാന്ന് നീ പറഞ്ഞില്ലേ? ഞാനൊക്കെ ജനിച്ച കാലം മുതൽ ആർ എസ് കാരനായിരുന്നു. ഏഹ് ആർ എസിന് വേണ്ടി മാത്രമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ച ആളാണ്. അതിന്റെ പേരിൽ പോലീസ് കേസിൽ വരെ ഞങ്ങൾ പെട്ടിട്ടുണ്ട്. ആർ എസ് എസും എന്താണ് ആർ എസ് എസ്? നീയൊക്കെ ഇന്നലെ വന്ന ആളാ. ഞങ്ങളൊക്കെ ചെറുപ്പകാലം മുതൽ ചെറുപ്പകാലം മുതൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഞങ്ങൾ ആർ എസിലുള്ളതാ. ഏ ഇതൊന്നും പറയാതെ ഒന്നും അറിയാതെ നീ എന്തേ പറയണേ? ഏ നീയൊക്കെ ഇന്നലെ വന്ന പയ്യൻ, നിനക്കൊല്ലം അറിയാവോ ഇതിനെക്കുറിച്ച്? ആർ എസ് എന്നാ ഉണ്ടാക്കിയെന്ന് നിനക്കറിയാവോ? ആരാണ് ഇതിന്റെ ഇതിന് നിനക്കറിയാവോ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ സർസംഘാലയുടെ പേര് നിനക്കറിയാവോ? ഏ ഞങ്ങളൊക്കെ ഉറ- ഉ- ഉറച്ച ആർ എസ് പ്രവർത്തകരാണ്. ഇനിയിപ്പോ നിങ്ങളാരും കൂടെ ഇല്ലെങ്കിലും, പക്ഷെ ഇന്നലെ വന്ന രണ്ട് സഖാക്കന്മാർ അവരെ പേടിച്ചിട്ട് അന്ന് ഞാൻ ഒന്ന് മാറ്റി പറഞ്ഞു, ആ പിള്ളേരെ പേടിച്ചിട്ട്. പക്ഷെ അവർ വളരെ ഏഹ്, മാന്യമായിട്ടാണ്, നിങ്ങളൊക്കെ പറഞ്ഞ മാതിരിയുള്ള വീഡിയോ ഒന്നുമല്ല, വളരെ മാന്യമായിട്ടാണ് എൻ്റെ അടുത്ത് അവർ പെരുമാറിയത്. എന്റെ തെറ്റുകൾ അവരെനിക്ക് ബോധ്യപ്പെടുത്തി തന്നു, ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഏഹ് അത് ശരിയാണ്, അവർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. നിന്റെ ഒന്നും സപ്പോർട്ടില്ലെങ്കിലും മരണം വരെ ഞാൻ ആർ എസ് കാരനായിരിക്കും. പോരെ? നിന്റെ വീഡിയോകൾ കണ്ട് എനിക്ക് കുറച്ച് ഇൻസ്പിറേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട് ഒരു കാലത്ത്. പക്ഷെ അത് ഇങ്ങനെ പറയരുതായിരുന്നു. കൂട്ടിലിരുന്ന് തള്ളിക്കളയുന്ന ഒരു വർത്താനല്ലേ നീ പറഞ്ഞത്? അത് പാടില്ല. ഈ രൂപവും കോലമൊന്നുമല്ല.